പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ കരുതലോടെ കാക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സർവ്വതും ഞങ്ങൾക്കായി നൽകുകയും ഞങ്ങളെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. വചനം ആദ്യം യഹൂദർക്കും പിന്നീട് വിജാതിയർക്കും പ്രസംഗിക്കേണ്ടിയിരിക്കുന്നെന്ന് പൗലോസും ബർണബാസും പറഞ്ഞുകൊണ്ട് ഞങ്ങളിതാ വിജാതിയരുടെ അടുക്കിലേക്ക് തിരിയുന്നുവെന്ന് പറയുന്നു. വചനം സ്വീകരിക്കാത്ത മറുതലിക്കുന്ന ജനതയിൽ നിന്നകന്ന് വചനം സ്വീകരിക്കുന്ന ഒരു ജനതയിലേക്ക് കൊടുക്കപ്പെടുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ അഹങ്കാരവും കഠിനഹൃദയവും ദൈവത്തോടുള്ള മറുതലിക്കലും വചനത്തിൻ്റെ ശക്തി നമ്മളിൽ പ്രകടമാകാതെ പോകും. ഇന്ന് ദൈവത്തിൻ്റെ കൃപയും ചൈതന്യവും നിലനിർത്തിക്കൊണ്ട് അവിടുത്തെ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ദൈവത്തോട് മറുതലിക്കാതെ പിതാവുമായി ഒന്നായി തീർന്നുകൊണ്ട് ദൈവഹിതമനുസരിച്ച് കർത്താവായ യേശുക്രിസ്തു രക്ഷകനാണെന്ന് പ്രഘോഷിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കാം. അവിടുന്ന് നൽകുന്ന നിത്യമായ രക്ഷയും മോചനവും സ്വീകരിക്കുവാൻ തക്കവിധമുള്ള വിശ്വാസം നമുക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവെ, ഇതാ ഈ ദിവസത്തിൻ്റെ സമാപനത്തിലേക്ക് കടന്നു വരുമ്പോൾ നീ തന്ന എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. നീ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ഞാൻ കണ്ടുമുട്ടിയ എല്ലാവരെയും അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. എനിക്ക് ശുശ്രൂഷ ചെയ്ത എല്ലാവരെയും, ഞാൻ ശുശ്രൂഷിച്ച എല്ലാവരെയും, ഞാൻ ചെയ്ത എല്ലാ ജോലികളെയും അങ്ങയുടെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. രക്ഷ ആഗ്രഹിക്കുന്ന സകലർക്കും അങ്ങ് രക്ഷകനാണെന്നറിഞ്ഞിട്ടും വിശ്വാസം സ്വീകരിച്ച് ജീവിക്കുവാൻ കഴിയാതെ പോകുന്ന എല്ലാ ജനതകളെയും, വിശ്വാസത്തിനെതിരെ മറുതലിക്കുന്ന എല്ലാവരെയും, വിശ്വാസികളെ കൊലപ്പെടുത്തുന്നവരെയും, വിശ്വാസത്തിന് വേണ്ടി ത്യാഗം സഹിക്കുന്നവരെയും അങ്ങയുടെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ഇതാ ഞങ്ങളുടെ കുടുംബങ്ങളിലുള്ള വിശ്വാസരഹിതമായ ജീവിതം നയിക്കുന്ന എല്ലാവരെയും ഇന്ന് വിശുദ്ധീകരിക്കാനായിട്ട് അങ്ങയുടെ വചനത്തിൻ്റെ ശക്തി അവരുടെ മേലയച്ച് അങ്ങവരെ വിശുദ്ധീകരിക്കുകയും നന്മയുടെ പാതയിലൂടെ നയിക്കുകയും ചെയ്യണമേ. പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ട എല്ലാവരെയും അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. ഇന്ന് അവർക്ക് നീ ഒരു ഉത്തരം നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. യൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തെ അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് മഹത്വപ്പെടുത്തുവാൻ തക്കവിധമുള്ള വിശ്വാസവും ശക്തിയും കൃപയും ഞങ്ങൾക്ക് നൽകണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ നിന്നെ ഞാൻ സ്തുതിക്കുമാറാകട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.